അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഹാജിമാരെ, ഹാജമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞു. എന്തിൻ്റെ ഇഹ്റാമിലാണ്? ഉംറയുടെയാണോ ഹജ്ജിൻ്റേതാണോ? നേരത്തെ ഉംറയും ഹജ്ജും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഉംറ സമയബന്ധിതമല്ലാത്ത കഅബ സന്ദർശനമാണ്. ഹജ്ജ് ഹജ്ജ് മാസങ്ങളിൽ മാത്രമുള്ള കഅബ സന്ദർശനവും അനുഷ്ഠാനങ്ങളുമാണ്. ഉംറയും ഹജ്ജും തമ്മിൽ കർമ്മങ്ങളിൽ എന്തൊക്കെയാ വ്യത്യാസം? ഉംറയിൽ ആകെ നാല് കർമ്മങ്ങളേ ഉള്ളൂ. ഒന്നാമത്തേത് ഇഹ്റാമാണ്, നമ്മൾ ഇഹ്റാമിൽ പ്രവേശിച്ചു. രണ്ടാമത്തേത് ത്വവാഫാണ്. മൂന്നാമത്തേത് സഇയാണ്. നാലാമത്തേത് മുടിയെടുക്കലാണ്. ഇങ്ങനെ നാല് കർമ്മങ്ങൾ മാത്രമാണ് ഉംറ. ഹജ്ജിൽ ഈ നാല് കർമ്മങ്ങളുണ്ട്. ഇതോടൊപ്പം അഞ്ച് കർമ്മങ്ങൾ കൂടി ചേരുന്നുണ്ട് എന്ന് പൊതുവെ മനസ്സിലാക്കാം. അതിൽ ഒന്ന് മിന, രണ്ട് അറഫ, മൂന്ന് മുസ്ദലിഫ, നാല് ജംറ. നാല് സ്ഥലങ്ങളുടെ പേരുകളാണ്. അവിടെയാണ് പ്രത്യേകമായ അനുഷ്ഠാനങ്ങൾ. പിന്നെ എന്തൊക്കെയുള്ളത്? പിന്നെ ഉള്ളത് ബലികർമ്മമാണ് ഉള്ളത്. ഇങ്ങനെ അഞ്ച് കർമ്മങ്ങൾ പ്രത്യേകമായിട്ട് ഹജ്ജിൽ ചേർന്ന് വരുന്നു. ഉംറയിൽ നാല് കർമ്മങ്ങളും ഹജ്ജിൽ അഞ്ച് കർമ്മങ്ങളും കൂടി ചേരുന്നു എന്നാണ്. അപ്പം ഹജ്ജിൽ ഒമ്പത് കർമ്മങ്ങളുണ്ടാകും മൊത്തം എന്ന് മനസ്സിലാക്കാം. ഇഹ്റാം ചെയ്ത് നമ്മൾ ഉംറയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇഹ്റാം ചെയ്തു, എന്നിട്ട് മസ്ജിദുൽ ഹറാമിൻ്റെ പരിസരത്തേക്ക് എത്തുകയാണ്. അൽഹംദുലില്ലാ, നിരന്തരമായി തൽബിയത്ത് ചൊല്ലി നമ്മുടെ ലഗേജൊക്കെ റൂമിൽ കൊണ്ടുപോയി വെച്ച് ഒന്നുകൂടി വുളു ചെയ്ത് കുളിക്കേണ്ടതുണ്ടെങ്കിൽ കുളിച്ച് നല്ല ഉന്മേഷത്തോടുകൂടി ആവേശത്തോടുകൂടി നമ്മൾ അള്ളാഹുവിൻ്റെ ഭവനത്തെ ലക്ഷ്യമാക്കിയിട്ട് പുറപ്പെടുകയാണ്. അൽഹംദുലില്ലാ, മനസ്സ് വല്ലാതെ വികാരപരവശമാകുന്ന ഒരു സന്ദർഭമായിരിക്കും അത്, അല്ലേ? അള്ളാഹുവിൻ്റെ ഭവനത്തെ മുഖാമുഖം കാണാൻ പോവാണ് നമ്മൾ. മസ്ജിദുൽ ഹറാമിൻ്റെ പരിസരത്താണ് തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് നമ്മൾ മസ്ജിദുൽ ഹറാമിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരാണ്. മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുമ്പോൾ എന്ത് ചെയ്യണം? സ്വാഭാവികമായി വലത് കാൽ വെച്ച് നമുക്കകത്തേക്ക് കയറണം.
അങ്ങനെ കയറുമ്പോൾ സാധാരണ പള്ളികളിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ടുള്ളൊരു പ്രാർത്ഥന നിർവഹിക്കും. അത് ഒന്നുകൂടി അതിൻ്റെ പൂർണ്ണതയോടുകൂടിയിട്ട് അവിടെ വെച്ച് നിർവഹിക്കുകയാണ്. ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രവേശിക്കുന്നു. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അള്ളാഹുവിൻ്റെ ദൂതർക്ക് അനുഗ്രഹവും രക്ഷയും ഉണ്ടാവട്ടെ. എന്നിട്ട് അഊദു ബില്ലാഹിൽ അളീം വബിവജ്ഹിഹിൽ കരീം വസുൽത്താനിഹിൽ ഖദീം മിനശ്ശൈത്താനിർ റജീം എന്ന് ഔദു ചൊല്ലാൻ. എന്താണ് ഇതിൻ്റെ അർത്ഥം? ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് മഹാനായ അള്ളാഹുവിലും ആദരണീയമായ അവൻ്റെ മുഖത്തിലും അനാദിയായ അവൻ്റെ അധികാരത്തിലും ഞാൻ അഭയം തേടുന്നു എന്ന് നമ്മൾ അവിടെ വെച്ച് ഇസ്തിആദ ചെയ്യാണ്, അള്ളാഹുവിൽ ശരണം തേടാണ്. എന്നിട്ടാണ് പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുമ്മ ഫ്തഹ് ലി അബ്വാബ റഹ്മത്തിക്. സാധാരണ പള്ളികളിൽ പ്രവേശിക്കുമ്പോഴുള്ള പ്രാർത്ഥന തന്നെയാണ്. അള്ളാഹുമ്മ അള്ളാഹു ഇഫ്തഹ് ലി, എനിക്ക് നീ തുറന്നു തരണമേ, അബ്വാബ റഹ്മത്തിക്, നിന്റെ അനുഗ്രഹത്തിൻ്റെ നിന്റെ കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ എനിക്ക് നീ തുറന്നു തരണമേ. ഇങ്ങനെ ചൊല്ലിയിട്ട് നമ്മൾ മസ്ജിദുൽ ഹറമിൻ്റെ അകത്തുകൂടി നടക്കുകയാണ് അല്ലേ? ആ സമയത്ത് കഅബാലയം കാണാനുള്ള കൊതിയുണ്ടാവും. പരമാവധി പൂർണ്ണമായും കാണാൻ കഴിയുന്ന അവസ്ഥയിൽ മുഖമുയർത്തി നോക്കുമ്പോഴാണ് അതിൻ്റെ ഗാംഭീര്യം നമുക്ക് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ കഴിയുക. ആ സമയത്ത് പ്രത്യേകമായിട്ട് നമുക്കൊരു പ്രാർത്ഥന നിർവഹിക്കുകയും ചെയ്യാം അള്ളാഹുവിൻ്റെ മുമ്പിൽ. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യം അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉണർത്തിക്കാവുന്നതാണ്. അങ്ങനെ അവിടെ പ്രവേശിച്ച് കഴിഞ്ഞാൽ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? സാധാരണ പള്ളിയിൽ പ്രവേശിച്ചാൽ എന്താ ചെയ്യാം? തഹിയ്യത്തുൽ മസ്ജിദാണ്, രണ്ട് റക്അത്ത് തഹിയ്യത്ത് നമസ്കരിക്കും. അതേസമയം മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ചാൽ അവിടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ത്വവാഫാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ത്വവാഫിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് പിന്നെ അവിടെ നമുക്ക് ചെയ്യേണ്ടത്. തവാഫാണ് മസ്ജിദുൽ ഹറമിൽ പ്രവേശിച്ചാൽ ആദ്യമായിട്ട് നിർബന്ധമാകുന്നത് എന്ന് മനസ്സിലാക്കണം. തവാഫ് എന്ന വാക്കിൻ്റെ അർത്ഥം ചുറ്റുക എന്നുള്ളതാണ് അല്ലേ? ചുറ്റുക എന്നാണ് അതിൻ്റെ അർത്ഥം. തവാഫ് പല തരത്തിലുണ്ട് അല്ലേ? ഒന്നാമത്തേത് തവാഫുൽ ഖുദൂം എന്ന് പറയും. നമ്മൾ ആദ്യമായിട്ട് മക്കയിലേക്ക് മസ്ജിദുൽ ഹറമിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന തവാഫ് തവാഫുൽ ഖുദൂം, നമ്മുടെ ആഗമനത്തിൻ്റെ, നമ്മളവിടെ എത്തിച്ചേർന്നതിൻ്റെ തവാഫ് കൂടിയാണത്. ആ നിലയ്ക്ക് ഉംറക്കാണെങ്കിൽ ഉംറയുടെ തവാഫാണ് നിർവഹിക്കുന്നത്. ഇനി ഹജ്ജ് നിയത്ത് ചെയ്ത ആളാണെങ്കിൽ ഹജ്ജിൻ്റെ ഇഹ്റാമിലാണെങ്കിൽ ഹജ്ജിൻ്റെ തവാഫായിരിക്കും അയാൾ നിർവഹിക്കുക. ഏതായാലും ആദ്യം ചെയ്യുന്ന തവാഫ് തവാഫുൽ ഖുദൂം എന്ന് അറിയപ്പെടുന്നു. പിന്നെ ഹജ്ജിൻ്റെ റുക്കുനുകളിൽപ്പെട്ട തവാഫുണ്ട്.
ആ തവാഫിന് എന്താണ് പേര് പറയാം? ആ തവാഫിന് തവാഫുൽ ഇഫാദ എന്നാണ് പറയാം. ആ വാക്കിൻ്റെ അർത്ഥം വലിയ ഒരു കുത്തൊഴുക്കാണ്. വിശ്വാസികൾ ഒന്നിച്ച് അനുഷ്ഠിക്കുന്ന ഒരു കർമ്മമല്ലേ, മഹാപ്രവാഹമാണ്. ആ നിലക്കാണ് തവാഫുൽ ഇഫാദ എന്ന് ഹജ്ജിന് പ്രത്യേകമായിട്ടുള്ള റുക്കനിൽപ്പെട്ട തവാഫിന് പേര് പറയുന്നത് എന്ന് മനസ്സിലാക്കണം. പിന്നെ ഉള്ളത് തവാഫുൽ വിദാ ആണ്. അത് മക്കയോട് ഒടുവിൽ എല്ലാ കർമ്മങ്ങളും പൂർത്തീകരിച്ച് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് യാത്ര തിരിക്കുന്ന, മക്കയോട് വിട പറയുന്ന സന്ദർഭത്തിൽ ചെയ്യുന്നതായിരിക്കും ആ തവാഫുൽ വിദാ എന്ന് മനസ്സിലാക്കാം. തവാഫുൽ വിദാ അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് അതിൽ നിന്ന് വിട്ടുനിൽക്കാം. അതേപോലെ തന്നെ അത് വാജിബാകുന്നത്, നിർബന്ധമായിട്ട് മാറുന്നത് അങ്ങനെ പ്രയാസങ്ങളൊന്നും ഇല്ലാത്തവർക്കാണ്. ഇനി അത് ഉപേക്ഷിക്കേണ്ട അവസ്ഥ വന്നാൽ പ്രായശ്ചിത്തമായിട്ട് ഒരു ബലി നൽകണം എന്ന പ്രബലമായ അഭിപ്രായമുള്ളതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ മക്കയിൽ എത്തിയ ഉടനെ നിർവഹിക്കുന്ന തവാഫാണ് തവാഫുൽ ഖുദൂം. നമ്മൾ ഉംറയിൽ ആണ് അവിടെ ചെന്നെത്തുന്നത്. അങ്ങനെ നിർവഹിക്കുന്ന തവാഫ്. ആ തവാഫ് നിർവഹിക്കുമ്പോൾ പുരുഷന്മാരെന്ത് ചെയ്യണം? അവരുടെ വസ്ത്രമുണ്ടല്ലോ, ഇഹ്റാം വസ്ത്രം, ആ വസ്ത്രം ഇങ്ങനെ തൻ്റെ വലത് ചുമല് കാണും വിധത്തിൽ ഇങ്ങനെ വസ്ത്രത്തെ മാറ്റിയിടണം എന്നുള്ളതാണ്. വലത് ചുമല് പുറത്ത് കാണുന്ന വിധത്തിൽ വലത് കക്ഷത്തിൻ്റെ അടിയിലൂടെ എടുത്ത് ഇടത്തെ ചുമലിലേക്ക് ഇടുന്ന രീതി സുന്നത്തായിട്ട് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് പിന്നിലൊക്കെ ചരിത്ര പശ്ചാത്തലങ്ങളുണ്ട്. വിശ്വാസികൾ നല്ല കരുത്തന്മാരാണ് എന്ന് മക്കക്കാരെ ബോധ്യപ്പെടുത്തുക എന്ന ഉദ്ദേശം ആ ഒരു പശ്ചാത്തലത്തിൽ ഉണ്ടായിരുന്നു. അത് സുന്നത്തായിട്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുകയാണ് പുരുഷന്മാർക്ക്. അതേപോലെ തന്നെ തവാഫുൽ ഖുദൂമിൽ ആദ്യത്തെ മൂന്ന് തവാഫുണ്ടല്ലോ, മൂന്ന് ചുറ്റൽ. ആ മൂന്ന് ചുറ്റലിൽ പുരുഷന്മാരെന്ത് ചെയ്യണം? അവരുടെ കാലുകൾ അടുത്ത് വെച്ച് വേഗത്തിൽ നടക്കുക എന്നതും സുന്നത്തായിട്ട് നിശ്ചയിക്കപ്പെട്ടു. റംല് നടത്തം എന്നാണ് അതിന് പേര് പറയുന്നത് എന്ന് മനസ്സിലാക്കാം. ഇങ്ങനെയാണ് ആ തവാഫിൽ പ്രത്യേകമായിട്ട് അവർ ചെയ്യേണ്ടത്. ഇതെപ്പോഴാണ് നേരെ ആക്കുന്നത്? പിന്നീട് തവാഫ് പൂർത്തീകരിച്ച് കഴിഞ്ഞതിന് ശേഷം വസ്ത്രം പഴയതുപോലെ തന്നെ ഇങ്ങനെ ചുമലിലേക്ക് എടുത്തിടുകയും ചെയ്യാം എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ തവാഫ് നിർവഹിക്കണം. തവാഫ് ആരംഭിക്കുന്നത് എവിടുന്നാണ്? തവാഫ് ആരംഭിക്കുന്നത് ഹജറുൽ അസ്വദിൻ്റെ മൂലയിൽ നിന്നാണ്. നാല് മൂലയാണല്ലോ കഅബയ്ക്ക്. അതിൽ ഒന്ന് ഹജറുൽ അസ്വദിൻ്റേതാണ്. രണ്ടാമത്തേത് റുക്കുനുൽ ഇറാഖി, ഇറാഖിൻ്റെ ഭാഗത്തേക്കുള്ള മൂലയുണ്ട്. അതേപോലെ മൂന്നാമത്തേത് റുക്കുനു ഷാമാണ്. നാലാമത്തേത് റുക്കുനുൽ യമാനാണ്, യമനിൻ്റെ ഭാഗത്തേക്ക്. ഇങ്ങനെ നാല് മൂലകളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഒന്നാമത് ഈ ഹജറുൽ അസ്വദിൻ്റെ ഭാഗത്ത് നിന്ന് ആരംഭിക്കുന്നു. അവിടെ ഒരു പച്ച ലൈറ്റ് കത്തുന്നതായിട്ടൊക്കെ കാണാൻ പറ്റും. ആ ഭാഗത്ത് കൂടുതൽ ആളുകൾ തിങ്ങി നിൽക്കുന്നുണ്ടാകും. അതിൻ്റെ മുഖത്തായിട്ടാണ്, അതേ വശത്തായിട്ടാണ് കഅബയുടെ വാതിൽ വരുന്നത് എന്നൊക്കെ മനസ്സിലാക്കാം. അപ്പം അവിടെ വെച്ചാണ് തവാഫ് ആരംഭിക്കുന്നത് എന്നതാണ്. അപ്പം അതിൽ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് കഅബയെ പരിചയപ്പെടേണ്ടതുണ്ട്. എന്തൊക്കെയാണ് കഅബയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്? ഹജറുൽ അസ്വദ് ഉണ്ട് മൂലയിൽ. അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് മാറിയിട്ട് കഅബയുടെ വാതിലുണ്ട്. ഹജറുൽ അസ്വദിനും വാതിലിനും ഇടയിലുള്ള സ്ഥലം മുൽത്തസം എന്നറിയപ്പെടുന്നു. അള്ളിപ്പിടിച്ച് വിശ്വാസികൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്ന ഇടമാണത്. പിന്നെയോ കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ കഅബയോട് ചേർന്നല്ലാതെ മഖാമു ഇബ്രാഹിം എന്നൊരു സ്തൂപമുണ്ട്. പിന്നെ അടുത്ത വശത്തേക്ക് വരുമ്പോൾ വളച്ചു കെട്ടിയ ഭാഗം ഹിത്തീം എന്ന ഒരു ഭിത്തിയുണ്ടല്ലോ, അതിൻ്റെ അകത്താണ് ഹിജ്ർ ഇസ്മായിൽ എന്നറിയപ്പെടുന്ന സ്ഥലം. അത് കഅബയുടെ അകമായിട്ടാണ് ഗണിക്കപ്പെടുന്നത്. അതിനാൽ കഅബയുടെ അകത്തുകൂടെ തവാഫില്ല, പുറത്തുകൂടെ ആയിരിക്കണം തവാഫ് എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ കറങ്ങി വരുമ്പോൾ റുക്കുനുൽ ഇറാഖ് കഴിഞ്ഞു, റുക്കുനുൽ ഷാമ് കഴിഞ്ഞു. പിന്നെ നമ്മൾ നാലാമത്തെ മൂല നമ്മൾ എത്തുന്നത് റുക്കുനുൽ യമാനിലാണ്. റുക്കുനുൽ യമാനിലെത്തുമ്പോൾ അവിടം മുതൽ നമ്മൾ ഹജറുൽ അസ്വദിൻ്റെ മൂല വരെ റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ എന്ന് ചൊല്ലും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തവാഫ് ആരംഭിക്കുമ്പോൾ നമ്മൾ ഹജറുൽ അസ്വദിൻ്റെ നേരെ വന്ന് നിന്നു. അങ്ങനെ നിന്ന് കഴിയുമ്പോൾ ഹജറുൽ അസ്വദിൻ്റെ നേരെ നോക്കിയിട്ട് ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ടായിരിക്കണം ആരംഭിക്കുന്നത്. ഹജറുൽ അസ്വദ് തൊടാം, തൊട്ട് മുത്താം, എന്നിട്ട് ആരംഭിക്കാം. പക്ഷേ വമ്പിച്ച തിരക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ അകലത്ത് നിന്ന് കൈ കാണിക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. അങ്ങനെയാണ് തവാഫ് ആരംഭിക്കുന്നത്. അങ്ങനെ ഹജറുൽ അസ്വദിൽ തുടങ്ങി നമ്മൾ റുക്കുനുൽ ഇറാഖും ഹിജ്ർ ഇസ്മായിലും കറങ്ങി റുക്കുനുൽ ഷാമു വഴി എവിടെ എത്തി? റുക്കുനുൽ യമാനിലെത്താണ്. റുക്കുനുൽ യമാനിലെത്തുമ്പോൾ ആ മൂലയിലേക്ക് നോക്കിയിട്ട് അള്ളാഹു അക്ബർ ചൊല്ലാം. അതിനുശേഷം റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറത്തി ഹസനത്തം വഖിന അദാബന്നാർ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മൾ ഹജറുൽ അസ്വദിലെത്തുമ്പോൾ ഒരു തവാഫ് പൂർണ്ണമാകുന്നത് എന്ന് മനസ്സിലാക്കാം. ഇനി തവാഫിൽ പ്രത്യേകിച്ച് എന്ത് പ്രാർത്ഥനയാണ് ചൊല്ലേണ്ടത്, ചൊല്ലേണ്ടതുണ്ടോ എന്നതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദു അന്നി മനാസിക്കക്കും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതനുസരിച്ച് ഹജ്ജിലെ കർമ്മങ്ങളെ അതിൻ്റെ പൂർണ്ണതയോടുകൂടി സുന്നത്തനുസരിച്ച് തന്നെ അനുഷ്ഠിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.